ഗായ്സ്, ഇന്ന് ദേവുവിനൊരു സർപ്രൈസ് കൊടുക്കാനായിട്ട് പോവുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ ക്ലാസ്സും കഴിഞ്ഞിട്ട് വരികയാണ്. ചുമ്മാ ഒരു സർപ്രൈസ്, അത്രയേ ഉള്ളൂ. നോക്കാം. നമ്മൾ ഏകദേശം റോഡെത്താറായി. ദേവു മിക്കവാറും ഇപ്പോൾ ബസ് വന്നിറങ്ങും. ചെറിയൊരു മുട്ടായി മേടിക്കാം. ദേവു ഇവിടെയാണ് ബസ് വന്നിറങ്ങണേ. നമുക്ക് ദേവുവിനെ ഒന്ന് വിളിച്ച് നോക്കാം. ഹലോ.
ആ, ഹലോ.
എവിടെ എത്തി?
ഞാൻ ബസ്സിൽ കയറിയതേ ഉള്ളൂ.
കയറിയതേ ഉള്ളൂ?
ആ.
ഓക്കെ.
Okay okay.
പുള്ളിക്കാർ ബസ്സിൽ കയറിയതേ ഉള്ളൂ. എന്തായാലും ഒരു 10 മിനിറ്റ് എടുക്കും. നമുക്ക് ബൈക്ക് ഇവിടെ വെയിലത്ത് വെച്ചിട്ട് വെയിറ്റ് ചെയ്യാം. നല്ല വെയിലാണ് കേട്ടോ. നമ്മുടെ ഹൈവേയുടെ പണി നടക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കോരാണിയൊക്കെ പണ്ട് നല്ല രസമായിരുന്നു കാണാൻ. ഇവിടെ മൊത്തം മരങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ഇപ്പോൾ ഹൈവേയുടെ പണി നടക്കുന്നതുകൊണ്ട് ഒരു മരം പോലും ഇല്ല. നല്ല കൊട്ട വെയിലാണ്. ലൈറ്റ് ഇല്ല, ഒന്നുമില്ല. ഇവിടെ വന്ന് നമ്മൾ ബസ് കാത്ത് നിന്ന് കഴിഞ്ഞാൽ തളർന്ന് വീഴും. കുറച്ച് നേരം ഞാൻ നിന്നപ്പോൾ തന്നെ അണഞ്ഞു പോയി. കാത്തിരിപ്പിൻ്റെ സുഖം മനസ്സിലായില്ലേ? അതാണ് പറയുന്നത്. ആവശ്യമില്ലാത്ത സർപ്രൈസ് കൊടുക്കാൻ പോവാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ വിചാരിക്കുന്നത് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് നിൽക്കാം, അവിടെ കുറച്ച് തണലുണ്ട്. അയ്യോ, ഓക്കെ. ഒരു താർ റോക്സ് പോകുന്നുണ്ട് കേട്ടോ. സ്റ്റൈലല്ലേ? അപ്പൊ ഞാൻ ഈ കൊട്ട വെയിലത്തുനിന്ന് മാറി കുറച്ച് തണലത്തോട്ട് കയറി ഇവിടെ നിൽക്കുകയാണ്. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഇത് ഇരിക്കാം. ഇത് നമ്മുടെ ഹൈവേരെ പണിക്ക് വേണ്ടിയിട്ട് കൊണ്ടിരിക്കുന്ന കുറേ സിമെന്റ് ബ്രിക്സ് ആണ്. അതിൻ്റെ മേളിൽ ഇരിക്കാം.
പണ്ട് ദേവ് ഇങ്ങനെ പഠിക്കാൻ പോയിട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ ഇവിടെ വന്ന് ഇതേപോലെ നിൽക്കുമായിരുന്നു ഒളിച്ചൊക്കെ, ഇവനെ സർപ്രൈസ് ചെയ്യാനായിട്ട്. അപ്പൊ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം, കല്യാണം കഴിഞ്ഞാൽ സർപ്രൈസ് ചെയ്യാം അല്ലേ? ബസ് വരുന്നുണ്ട്, ചില ആൾക്കാർ പോകുന്നുണ്ട്, ചില ആൾക്കാർ വരുന്നുണ്ട്. ഇത് നമ്മുടെ ചെറുക്കൻ പഠിക്കാൻ പോയതാ, ക്ലാസ് കഴിഞ്ഞാ. പിന്നെ എന്തുണ്ട് വിശേഷം? വിശേഷമില്ല, ചുമ്മാ ദേവ് വരും എന്നുള്ളതുകൊണ്ട് ഞാനിങ്ങനെ കാത്ത് വന്നതാണ്, അവളെ വിളിച്ചോണ്ട് പോകാനായിട്ട് വന്നത്. അപ്പൊ പോ, ശരി ശരി, സുഖല്ലേ? ഇല്ല വരുന്ന നീല ബസ്സിലായിരിക്കും ദേവു, അല്ലെങ്കിൽ അതിന് ബേക്കിൽ നിന്ന് പറഞ്ഞ ബസ്സിൽ. ആ അപ്പൊ ആ ബേക്കിൽ നിന്ന് പറഞ്ഞ ബസ്സിലാണ്. ഈ ബസ് ദേവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ടാണ് ഈ ബസ്സിൽ പറഞ്ഞത്. എന്നെ കണ്ടിട്ടില്ല, ഞാൻ നൈസിൽ ഇങ്ങോട്ട് നിൽക്കാം. കണ്ട് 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 കൈ.
Thank you. Oh, thank you. ഇതൊക്കെ ചേട്ടാ എനിക്കൊരു മേടിച്ചേണ?
അല്ല, എനിക്ക് ഇന്നാ മേടിച്ചതാണ്, നിനക്ക് ചുമ്മാ അങ്ങ് തരാം എന്നുള്ളതേ ഉള്ളൂ, വീഡിയോയ്ക്ക് വേണ്ടി. അപ്പൊ ആളെ കിട്ടിയിട്ടുണ്ട്, പോവാ.
പക്ഷെ എനിക്ക് വണ്ടി കണ്ടപ്പോ മനസ്സിലായി. ആ വണ്ടി കണ്ടില്ല, ഞാൻ നോക്കിയപ്പോ ഒരാളവിടെ ഒളിഞ്ഞു നിൽക്കണ്, അതിനിടയില് ഒളിച്ചു നിന്ന് വീഡിയോ എടുക്കണ്. കൊള്ളാം.
ദേവന്റെ അച്ഛന്റെ കടയാണ് കഴിച്ചത്. ഇത് ഈ കാണുന്നതാണ് ദേവന്റെ അച്ഛന്റെ കട.
എന്റെ ഡാഡിയുടെ പൂക്കട. എന്റെ കുടുംബക്ഷേത്രം. നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. Bye guys.